സ്കൂൾ ബോയ്സ് തൊട്ട് പ്രായമുള്ള ആളുകൾ വരെ കോൺടാക്ട് ആവും. ഓഡിയോ കോളാണ് ഞാൻ ചെയ്തത്. ഓപ്പൺ ടോക്കിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കും. ഉദ്ദേശം സെക്സ്റ്റിംഗ് ഒക്കെയാണ് എന്ന് മനസ്സിലായപ്പോൾ നിർത്തി. ബട്ട് മാക്സിമം ടൈം അവരോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ കോളിൽ നിർത്തിയാൽ മാത്രമേ എമൗണ്ട് വരുള്ളൂ. മൂന്ന് മിനിറ്റ് സംസാരിച്ചാൽ ഒരു രൂപ, അങ്ങനെയൊക്കെ ചീപ്പ് പരിപാടിയാണ്. ഇതുപോലത്തെ പെയ്ഡ് വോയിസ് ആൻഡ് വീഡിയോ കോളുകൾ Instagram ഇലും റെഡിറ്റിലും ടെലിഗ്രാമിലും ഒക്കെ കാലങ്ങളായിട്ട് നടക്കുന്നതാണ്. പക്ഷേ ഇതിനു വേണ്ടി ഒരു ആപ്പ് ആകുമ്പോൾ ചെറിയ കുട്ടികൾ അറിയാതെ ചെന്ന് പെട്ടുപോകാൻ സാധ്യതയുണ്ട് എന്നതാണ് വാസ്തവം. എസ്പെഷ്യലി ഇവരൊക്കെ പറയുന്നത് ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ആപ്പാണ്, ഡേറ്റിംഗ് ആപ്പാണ് എന്നൊക്കെ ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ആപ്പിന്റെ പേര് ഫ്രണ്ട് എന്ന് മാറ്റി ബെസ്റ്റി എന്നാക്കിയിരുന്നാൽ കുറച്ചുകൂടെ നന്നായിരുന്നു.
ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ്റെ സിനിമകളിലൊക്കെ കാണുന്ന സംഭവമാണ് ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു സാധനം, വിനീത് ശ്രീനിവാസൻ്റെ സിനിമകളിൽ കാണുന്ന ആ ഒരു സാധനം ഇല്ലാത്ത ആളുകൾക്ക് ആ മൂഡ്, മലർവാടി മൂഡൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഫ്രണ്ട് ആപ്പ് ആളുകൾ സജസ്റ്റ് ചെയ്തത്. എന്തൊരു നല്ല മനോഹരമായിട്ടുള്ള കള്ളമല്ലേ. ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്ത ആളുകൾക്കും അറിയാം, അവർ പറഞ്ഞ ഭാഷയിലും വ്യക്തമാണ്, കേട്ട ആളുകൾക്കും അറിയാം ഇതൊരു ഡേറ്റിംഗ് ആപ്പാണ്. അയ്യോ, ഡേറ്റിംഗ് ആപ്പ് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെയാണ് അതിനകത്ത് പരിപാടി. പിന്നെ ഡേറ്റിംഗ് ആപ്പിനകത്ത് പിന്നെ എന്തുവാണ്, ചുറ്റിനും ഇരുന്നിട്ട് ഭജനയല്ലോ. ആളുകൾ ഇണകളെ കണ്ടെത്താനായിട്ട് വരുന്ന സ്ഥലം. ചില ആളുകൾക്ക് ഷോർട്ട് ടൈം ആയിരിക്കാം, ചില ആളുകൾക്ക് ലോങ് ടൈം ആയിരിക്കാം. ബേസിക്കലി നമ്മൾ മനസ്സിലാക്കുക, ചൂഷണമാണ്. ചില ആളുകളുടെ അവസ്ഥകളെ, ആവശ്യങ്ങളെ ചൂഷണം ചെയ്യുകയാണ്.